നമസ്കാരം. G S T two point O വന്നതിന് ശേഷം വാഹന വിപണിയിൽ കാര്യമായിട്ടുള്ളൊരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ജി എസ് ടി സ്ലാബ് പ്രകാരം ഒരുപാട് വാഹനങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. എക്സ് ഷോറൂം പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. Mid size S U V സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾക്ക് നാമമാത്രമായിട്ടുള്ള ഒരു ബെനിഫിറ്റാണ് ലഭിച്ചതെങ്കിലും compact S U V segment, ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾക്ക് ലക്ഷങ്ങൾക്ക് മുകളിലുള്ള ബെനിഫിറ്റ് ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും കുറവ് വിറ്റ ചില വാഹനങ്ങളുണ്ട്. കുറവ് വിറ്റു എന്ന് കരുതി ഈ വാഹനങ്ങൾ മോശം എന്നുള്ളതല്ല. ചിലപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ മികച്ച വാഹനങ്ങൾ ഉണ്ടായിരിക്കാം, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കാം, ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ടായിരിക്കാം, എങ്കിൽ നിലവിലുള്ള വാഹനം ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി എന്നിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സർവീസ്, അത് മാത്രമല്ല സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി, ഏറ്റവും പ്രധാനമായിട്ടും നല്ല വാഹനമാണ്, പക്ഷേ മാർക്കറ്റിങ്ങിലെ അപാകത, ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഒരു വാഹനം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പുറകോട്ട് പോകുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് top ten least selling cars in twenty twenty five September. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഏറ്റവും കുറവ് വിറ്റ കാറുകളെ ഒന്ന് മുതൽ പത്ത് വരെ വിറ്റ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ റാങ്കിങ് ചെയ്യാൻ പോവുകയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. പത്താമത്തെ സ്ഥാനത്ത് നൂറ്റി മുപ്പത് യൂണിറ്റുകൾ മാത്രം വിറ്റൊരു വാഹനമാണ് സ്കോഡയുടെ കോഡിയാക്കാണ്. മികച്ച വാഹനം തന്നെയാണ്. നൂറ്റി മുപ്പത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്പർ കണ്ടിട്ട് നെറ്റി ചുളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വരെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ നൂറ്റി മുപ്പത് യൂണിറ്റൊക്കെ വിറ്റാൽ തന്നെ മതി, കമ്പനിക്ക് ഏകദേശം ഒരു പ്രോഫിറ്റ് ഇല്ലാത്ത രീതിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. ഒരു mid size S U V കാറ്റഗറിയിൽ വരുന്നൊരു വാഹനം എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വാഹനം സെവൻ സീറ്ററാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രീമിയമാണ് ഈ ഒരു വാഹനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം വെറും നൂറ്റി മുപ്പത് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനം വിറ്റത് എന്ന് കരുതി ഈ ഒരു വാഹനം ഒരിക്കലും ഒരു മോശം വാഹനം എന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഒൻപതാമത്തെ സ്ഥാനത്ത് ജീപ്പിൻ്റെ മെറിഡിയനാണ്. ഇതും ഒരു സെവൻ സീറ്റർ ഒരു എസ് യു വി എന്ന് നമുക്ക് പറയാം. അതായത് എസ് യു വി ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറൊക്കെ നോക്കിയാൽ ഇന്ത്യയിൽ അധികം ഒരു അധികം വാഹനങ്ങളെയൊന്നും എസ് യു വി എന്ന് വിളിക്കത്തില്ല. എന്നാൽ പോലും ജീപ്പിൻ്റെ മെറിഡിയൻ ഒരു മികച്ച എസ് യു വി ആണ്. സെവൻ സീറ്ററിലും ഫൈവ് സീറ്ററിലും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം നൂറ്റി പത്ത് യൂണിറ്റുകൾ മാത്രമാണ് കമ്പനിക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റെല്ലാന്റിസ് ജീപ്പിൻ്റെ കാര്യത്തിൽ നല്ല രീതിക്ക് ശ്രദ്ധ പുലർത്തേണ്ട സമയം കഴിഞ്ഞു. നല്ല രീതിക്ക് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇരുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ മുപ്പത്താറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ എട്ടാമത്തെ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്ന സെഗ്മെൻറ്റാണ് mid size S U V കാറ്റഗറിയിൽ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഷാക്ക്, ടൈഗൂണ്, ആസ്റ്റർ, അത് മാത്രമല്ല എലിവേറ്റ്, എയർക്രോസ്, ക്രെറ്റ, സെൽറ്റോസ്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലുണ്ട്. സ്ഥാനത്ത് വന്ന വാഹനം എം ജിയുടെ ആസ്റ്ററാണ്. തൊണ്ണൂറ് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു mid size S U V രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ വിറ്റഴിച്ചത്. അഡാസിൻ്റെ ലെവൽ ടു പ്രൊവിഷനൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ടെങ്കിൽ പോലും ഈ ഒരു വാഹനം കാര്യമായിട്ടുള്ളൊരു സെയിൽ ഇപ്പോൾ നേടുന്നില്ല. ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം മുതൽ പതിനാറ് ലക്ഷത്തി ഇരുപത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഏഴാമത്തെ സ്ഥാനത്ത് ഹ്യുണ്ടായുടെ ട്യൂസോൺ ആണ്. ട്യൂസോണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രീമിയം എസ് യു വി ആണ്. ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മുതൽ മുപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം എൺപത്തഞ്ച് യൂണിറ്റുകൾ ഈ ഒരു വാഹനം വിറ്റിട്ടുണ്ട്. അതൊരു മോശം നമ്പർ എന്ന് പറയാൻ കഴിയില്ല. ഇനി ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളൊരു വാഹനം സിട്രോയിൻ്റെ എയർക്രോസ് ആണ്. ഇപ്പോൾ എയർക്രോസ് എക്സ് എന്ന് പറയുന്നൊരു പുതിയ അപ്ഡേറ്റഡ് വേർഷനൊക്കെ അവർ ഇറക്കിയിട്ടുണ്ട്. കാര്യമായിട്ട് മാർക്കറ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രം മാറി നിൽക്കുന്നൊരു വാഹനമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സിട്രോയിൻ്റെ മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും നല്ല ജനപ്രീതി ലഭിക്കേണ്ടതാണ്. നല്ല സർവീസ് വേണം. വാഹനം എത്ര കണ്ട് നല്ലതായാലും നല്ല സർവീസ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വാഹനം ആളുകൾ വാങ്ങും. നമ്മളൊരു വാഹനം വാങ്ങിച്ചു, അതിന് പ്രോപ്പറായിട്ടുള്ളൊരു സർവീസ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സർവീസ് സെൻറ്റർ കുറച്ച് ദൂരെയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ആ ഒരു വാഹനത്തെ ചോയ്സിൽ പോലും കൺസിഡർ ചെയ്യില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ അൻപത്തി ഒൻപത് യൂണിറ്റുകളാണ് സിട്രോയിൻ്റെ എയർക്രോസ് വിറ്റത്. ഫൈവ് സീറ്ററിലും സെവൻ സീറ്ററിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എട്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വരെയാണ് ഏറ്റവും പുതിയ ജി എസ് ടി പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസ്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്ത് ഫോർച്യൂണറിനോട് മത്സരിക്കാൻ വന്നൊരു വാഹനമാണ് എം ജിയുടെ ഗ്ലോസ്റ്റർ ആണ്. എന്തുകൊണ്ടോ ഗ്ലോസ്റ്റർ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഈ ഒരു വാഹനം ഈ ഒരു വാഹനം ഉണ്ടോയെന്ന് പോലും ഇപ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് അതിന് വൺ ടു ത്രീ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ഓരോ ചോയ്സ് ഉണ്ടാവുമല്ലോ, ആ ചോയ്സിൽ പോലും ഈ ഒരു വാഹനം വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ മുപ്പത്തി അഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് ഈ seven seater S U V വിറ്റത്. മുപ്പത്തി എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം മുതൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാറായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി നാലാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഫോക്സ് വാഗന്റെ ടിഗുവാനാണ്. മികച്ച ഒരു പ്രീമിയം എസ് യു വി എന്ന് തന്നെ വിളിക്കാം. പതിനേഴ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഫോക്സ് വാഗന്റെ ടിഗുവാന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ അയോണിക് ഫൈവ് ആണ്. മികച്ച premium electric S U V ആണ് ഈ ഒരു വാഹനം. ആറ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഈ ഒരു വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ന് കരുതി മോശം വാഹനമല്ല, നല്ല കോമ്പറ്റീഷൻ മഹീന്ദ്രയുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ഈ ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ മഹീന്ദ്ര അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ബഡ്ജറ്റ് സെഗ്മെൻറ്റായിട്ട് വാഹനങ്ങൾ, അത് നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാൽപ്പത്തി ആറ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് അയോണിക് ഫൈവിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം വെറും ആറ് യൂണിറ്റുകളാണ് ഈ ഒരു വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് മഹീന്ദ്രയുടെ എം പി വി ആണ്. സെവൻ സീറ്റർ വാഹനമാണ്. ഇടയ്ക്ക് ഇവരുടെ ബ്രോഷറിൽ നിന്ന് ഈ ഒരു വാഹനം അപ്രത്യക്ഷമാകും, പിന്നീട് തിരിച്ചു വരും. ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇപ്പോഴും നിലവിൽ ഈ ഒരു വാഹനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ മഹീന്ദ്രയുടെ മറാസോ, രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള മറാസോ വിറ്റത് വെറും മൂന്ന് യൂണിറ്റുകൾ മാത്രമാണ്. Seven seater M P V ആണ്. പതിനാല് ലക്ഷത്തി ആറായിരം മുതൽ പതിനാറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഒന്നാം സ്ഥാനത്ത് ഏറ്റവും കുറവ് വിറ്റ വാഹനം ഒരു മോശം വാഹനമല്ല, മികച്ച വാഹനമാണ്. അത് വളരെ ലിമിറ്റഡ് നമ്പറിലാണ് ഇന്ത്യയിൽ വിറ്റത്. ഒരു യൂണിറ്റ് മാത്രമാണ് വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഫോക്സ് വാഗന്റെ ഗോൾഫ് ജി ടി ഐ ഒരു യൂണിറ്റ് മാത്രം മതി. അതിനുവേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. ഇത്രയും മികച്ച ഒരു പെർഫോമൻസ് ഉള്ളൊരു വാഹനം എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അടുത്ത കാലത്ത് വന്നിട്ടില്ല. പക്ഷേ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു യൂണിറ്റ് വിറ്റാൽ തന്നെ ഏകദേശം അവർക്ക് ലാഭം തന്നെയാണ്. കാരണം ഇതൊരു പർട്ടിക്കുലർ നമ്പർ മാത്രമാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഏറ്റവും ലീസ്റ്റ് സെല്ലിംഗ് കാർ എന്നുള്ള രീതിക്ക് ഫോക്സ് വാഗന്റെ ഗോൾഫ് ജി ടി നമ്മൾ കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.